3 വയസ്സുകാരന്റെ മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി ഓച്ചിറയിലും ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. കായംകുളം ദേവികുളങ്ങര സ്വദേശികളായ രാംദേവ് രശ്മി ദമ്പതികളുടെ മകൻ ശിവമോന്റെ ചികിത്സയ്ക്കായാണ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചത്. കായംകുളം ദേവികുളങ്ങര സ്വദേശികളായ രാംദേവ് രശ്മി ദമ്പതികളുടെ 3 വയസ്സുകാരനായ ഏക മകൻ ശിവമോന്റെ മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്കായാണ് ഓച്ചിറയിലും തയ്യാറെടുപ്പുകൾ നടത്തിയത്. ഇതിന്റെ ഭാഗമായി ഓച്ചിറ നേതാജി ഗ്രന്ഥശാലയിൽ യോഗം ചേർന്നു. CR Mahesh MLA, ഗ്രാമപഞ്ചായത്ത് president B Sridevi, vice president N Krishnakumar, panchayat അംഗം മിനി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്.
ഞങ്ങളെല്ലാവരും ഈ രാവിലെ ഒത്തുകൂടിയത് ശിവമോൻ എന്ന് പറയുന്ന 3 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ മജ്ജ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് ഏതാണ്ട് 35 ലക്ഷം രൂപ സമാഹരിക്കണം. ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഓണാട്ടുകരയിൽ എങ്ങോട്ട് നോക്കിയാലും ഇപ്പോൾ ആഘോഷത്തിന്റെ നാളുകളാണ്. എല്ലായിടത്തും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഞാനുൾപ്പെടെയുള്ള ആളുകൾ ഈ കെട്ട് ഉത്സവത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഓരോ ഏതാണ്ട് 100-400-ഓളം കെട്ടുകാളകൾ ഏതാണ്ട് 52 കരകളിൽ നിന്ന് വരുന്നുണ്ട്. ഈ ഓരോ കെട്ടുകാള സമിതിയും ഈ വർഷത്തെ 28-ാം ഓണത്തിന്റെ ആഘോഷത്തോടൊപ്പം ഈ ശിവമോനെ കൂടി ശിവ ഭഗവാന്റെ പേരിലുള്ള ഈ കെട്ടുത്സവം, ആ പേരിൽ തന്നെയുള്ള നിഷ്കളങ്കനായ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ എല്ലാ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഒരു വിഹിതം ഈ കുഞ്ഞിന്റെ വീട്ടിലെത്തിക്കണം.
ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് എന്റെ പഞ്ചായത്തിൽ 7-ാം വാർഡിൽ രാംദേവിന്റെയും രശ്മിയുടെയും മകനായ ശിവമോന്റെ മജ്ജമാറ്റ വയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായം അഭ്യർത്ഥിക്കാനാണ്. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ആ കുഞ്ഞിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും അതിന്റെ സർജറിക്കും വേണ്ട സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ ഒരു മക്കളെ ഏതായാലും വിശേഷിച്ച് കൊച്ചു കുഞ്ഞുങ്ങളെ അവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ഈ ലോകം മുഴുവനും കീഴടക്കിയ ഒരു പ്രതീതിയാണ് ഏത് മാതാവിനും പിതാവിനും. അതൊരിക്കലും അവരെ നഷ്ടപ്പെടുവാൻ ഒരു പിതാവും ഒരു മാതാവും ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ അവരുടെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്റെ ജീവൻ കൊടുത്താലും എന്റെ മക്കളുടെ ജീവൻ രക്ഷിക്കണമെന്നാണ് അവരുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ, നമ്മുടെ മനസ്സാക്ഷിയുടെ മുമ്പിൽ, നമ്മളെല്ലാവരും മനുഷ്യത്വമുള്ളവരാണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ആ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് പങ്കുചേരണം, അവരെ സഹായിക്കണം. ഈ കുഞ്ഞിനെ അവരോട് നെഞ്ചോട് ചേർത്ത് പിടിക്കുവാനുള്ള ഏറ്റവും വലിയ സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി 35 ലക്ഷം രൂപയല്ല, അതിൽ കൂടുതൽ സമാഹരിച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം.
ശിവമോന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി 35 ലക്ഷം രൂപയാണ് വേണ്ടിവരുന്നത്. നിലവിൽ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ശിവമോൻ. ശിവമോന്റെ അമ്മ രശ്മിയുടെ നാടാണ് ഓച്ചിറ. രശ്മിയുടെ പേരിൽ ഓച്ചിറ SBI ശാഖയിൽ അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. News bureau, Ochira.